വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ രാത്രികാല ഭക്ഷണ വിതരണം നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ ദിവസം മുതലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള രാത്രികാല ഭക്ഷണമാണ് യൂത്ത് കോൺഗ്രസ് നൽകുന്നത്.
ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് കുറച്ച് വൈകിയ. നാളെ ഇൻഷാ അള്ളാ ക്ലിയർ ആവും.
രാത്രി സമയത്ത് ആശുപത്രി പരിസരത്ത് ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിതരണം. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, DCC vice president K C Kunhimuhammad, Youth Congress Wandoor മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ ഇ കെ അഫ്ലഹ്, അറക്കിൽ സക്കീർ ഹുസൈൻ, കെ ടി ഷംസു, എം സുധീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ രോഗികൾക്ക് രാത്രികാലങ്ങളിൽ ഭക്ഷണം ഈ ചുറ്റുവട്ടത്തൊന്നും സാധാരണ പോലുള്ള ഭക്ഷണം കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായിട്ട് ആളുകളുടെ ഇടയിൽ ഒരു ആശയം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൈകുന്നേരങ്ങളിൽ എന്നും താലൂക്ക് ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് കഞ്ഞി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നെ തുടക്കം എന്നുള്ള ഒരു ഉദ്ഘാടന ദിവസമാണെന്നുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസങ്ങളിലും ഒരു 7 മണി മുതൽ ഇവിടെ പിന്നെ ഇത്തരത്തിലുള്ള പിന്നെ കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്.
News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.